ഒരു വേണ്ടത് എനിക്ക് തോന്നുന്നു നമ്മൾ ഒരുപാട് നാളെ ശേഷം നമ്മളിപ്പോഴാണ് കാണുന്നത് നിങ്ങളെല്ലാവരും പല പല സ്ഥലത്തു നിന്നാണ് വന്നത് നിങ്ങളുടെ അടുത്തും ആദ്യം ഒരു വലിയ നന്ദി പറയുന്നത് കാരണം നിങ്ങൾ ഒരുപാട് വെയിറ്റ് ചെയ്തു ഈ ഒരു ബൈറ്റ് കിട്ടാൻ വേണ്ടി സോ അപ്പം കാര്യത്തിലേക്ക് കടക്കാം സോ ഇപ്പം സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എൻ്റെ ഈ ഒരു എനിക്കിപ്പോൾ ഒരു പത്ത് മുപ്പത്തി വയസ്സ് കഴിഞ്ഞു ഇത്രയും നാളിൻ്റെ ഇടയ്ക്കും ഈ ബിഗ് ബോസിന് ശേഷം പരിചയപ്പെട്ട ഈ ഒരു അഞ്ച് അല്ലാതെ എനിക്ക് വേറെ ഒരാളുമായിട്ട് ഒരു ഇഷ്യൂ ഇല്ല ആരും ഇന്നേവരെയും വന്നിട്ട് എനിക്ക് പേഴ്സണൽ ഇഷ്യൂ ഉണ്ടെന്നൊന്നും ആരും പറഞ്ഞിട്ടുമില്ല പിന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാത്ത പലരും എന്തെങ്കിലും പ്രശ്നങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഇഷ്യൂ അല്ല മനസ്സിലായില്ലേ രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ച് പേര് അല്ലെങ്കിൽ മുൻ ഞാൻ ബിഗ് ബോസിൽ ഫെയിമില്ല അല്ലെങ്കിൽ നല്ലൊരു ഫെയിമിൽ നിൽക്കുന്ന ടൈമിലാണ് ഇവർ വന്നിട്ട് ഓരോന്ന് പറയും ആ ഫെയിം എനിക്ക് ഗ്രാജുവലി കുറയുകയും ചെയ്തത് ഓക്കെ അവർ ഒരുപാട് ഇൻറ്റർവ്യൂസും പിന്നെ ഒരുപാട് ആലിഗേഷൻസ് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടായിരുന്നു ഇപ്പം ഞാൻ പെർഫെക്റ്റ് പെർഫെക്റ്റാണെന്നോ അല്ലെങ്കിൽ ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം ശരിയാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ല ഞാനൊരു സാധാ മനുഷ്യരാണ് ഞാൻ മഹാത്മാഗാന്ധിയാണെന്നോ പുണ്യാലിനാണെന്നോ എന്ന് ഞാൻ ഒരു സ്ഥലത്ത് ഒരു പഠിത്തം പറഞ്ഞിട്ടില്ല രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവർ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പൊ മാറ്റി പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക അപ്പൊ അന്ന് എനിക്ക് ഇത്രയും ഡീഗ്രേഡിങ്ങും ഹരാസ്മെന്റും ട്രോൾസും കാര്യങ്ങളെല്ലാം വരാൻ അവർ പറഞ്ഞ പല ഇന്റർവ്യൂലുള്ള കാര്യങ്ങളാണ് അവർ തന്നെ ഇപ്പൊ വന്ന് എന്റെ പ്രൊഫൈലിൽ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും മെയിൻ ആയിട്ടുള്ള രണ്ട് പേര് വന്നിട്ട് ലൈക്ക് അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റി പറയുന്നുണ്ട് രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ചെയ്ത ഇന്റർവ്യൂ ചെയ്ത മെയിൻ ആയിട്ട് ഡീഗ്രേഡിംഗ് ചെയ്തിരുന്ന വ്യക്തി പോലും ഇപ്പോൾ വന്നിട്ട് എന്റെ അടുത്ത് വന്ന് കൺവെസ് ചെയ്ത് മാപ്പ് പറയുന്ന ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട് അപ്പം ഞാൻ എന്തിനാണ് ഇത്രയും ഡീഗ്രേഡിംഗ് അല്ലെങ്കിൽ ഹറാസ്മെൻറ്റ് അല്ലെങ്കിൽ ഇത്രയും ട്രോൾസ് ഏറ്റുവാങ്ങിയെന്നുള്ളത് എനിക്ക് അറിയത്തില്ല ഇപ്പം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല എന്നും പറഞ്ഞ അവർ പുണ്യാളന്മാരും അല്ല മനസ്സിലായില്ലേ ആരും പെർഫെക്റ്റും അല്ല രണ്ടാമത്തെ കാര്യം ഇപ്പം ഇപ്പോൾ എൻ്റെ പല വീഡിയോസും ഇപ്പോഴും സോഷ്യൽ മീഡിയ ഒക്കെ കിടന്ന് കറങ്ങുന്നുണ്ട് മനസ്സിലായില്ല ആ ഇൻ്റർവ്യൂ ചെയ്ത കാര്യങ്ങളല്ല ഇപ്പം അവർ മാറ്റി പറയാം ഇപ്പം ഞാൻ നിങ്ങളടുത്ത് ചോദിക്കുകയാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഈ ഇൻ്റർവ്യൂ ചെയ്ത പല ആൾക്കാരടുത്ത് ഞാൻ ചോദിക്കുകയാണ് നിങ്ങൾ ആ വീഡിയോസ് റിമൂവ് ചെയ്യാൻ അല്ലെങ്കിൽ മാറ്റാൻ വേണ്ടി നിങ്ങൾ റെഡിയാണോ കാരണം ഇപ്പം അവർ തന്നെ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ്സ് മാറ്റി പറയുന്നുണ്ട് പിന്നെ എന്തിൻ്റെ പേരിലാണ് ഇപ്പോഴും എന്നെ ഹറാസ് ചെയ്യാനും ഇൻസൾട്ട് ചെയ്യാനും വേണ്ടി അതിലേക്ക് ഇടുന്നത് എന്നുള്ളത് എനിക്കറിയത്തില്ല രണ്ടാമത്തെ കാര്യം അവരുമായിട്ട് എനിക്കിനി ഒരു കൈൻഡ് ഓഫ് ഫ്രണ്ട്ഷിപ്പോ ഒരു കൈൻഡ് ഓഫ് കോൺടാക്റ്റ് വെക്കണോ എന്ന് താല്പര്യപ്പെടുന്നില്ല അവർക്ക് അവരുടെ വഴി എനിക്ക് എൻ്റെ വഴി ഓക്കെ ചെയ്ത കാര്യങ്ങളെല്ലാം എൻ്റെ മനസ്സിലുണ്ട് ഒന്നും മറക്കത്തില്ല പക്ഷെ അവർക്ക് അവരുടെ വഴിയായിട്ട് അവർ പോട്ടെ എൻ്റെ വഴിയിലേക്ക് അവർ വരാൻ വേണ്ട അത്രയേ ഉള്ളൂ പിന്നെ ലീഗലി ഞാൻ പല കാര്യങ്ങളും മൂവ് ചെയ്തിട്ടുണ്ട് സോ പല കാര്യങ്ങളും എനിക്ക് പറയുന്നതിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട് ഓക്കെ ലീഗലി മൂവ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ കേസ് ഫയൽ ചെയ്തുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയുന്നതിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട് അത് ഒഴികെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ സംസാരിക്കുന്നതാണ് പിന്നെ വേറൊരു കാര്യം ഈ സോഷ്യൽ ഞാൻ ഈ ഡി ഫേസ് ചെയ്യുന്ന ഒന്നൊന്നര വർഷം ഞാൻ ഡീഗ്രേഡിയും ഫേസ് ചെയ്യുന്ന സമയത്ത് പലരും നെഗറ്റീവ് കമന്റ്സ് ചീത്ത കാര്യങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒന്ന് കമന്റ്സ് ആയിട്ട് പറഞ്ഞാൽ കണ്ടിട്ടുണ്ട് സി ഹെൽത്തി ക്രിറ്റിസിസം എനിക്ക് ഇഷ്ടമാണ് എന്നെ പറഞ്ഞു ഞാൻ തെറ്റ് തെറ്റെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചോ അത് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ പറഞ്ഞാൽ എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല പക്ഷെ അതൊന്നും നോക്കാതെ വെറുതെ വന്നിട്ട് ചീത്ത വിളിക്കുന്ന അല്ലെങ്കിൽ ഫേക്ക് അക്കൗണ്ട്സ് ഒന്ന് വന്നിട്ട് നെഗറ്റീവ് എനിക്ക് ഒരു കാര്യം ഗുരുവായിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്ത് ലൈഫിൽ എവിടെയെങ്കിലും മുന്നേറാൻ വേണ്ടി ശ്രമിക്കുക അതല്ലാതെ ഇതേപോലെ വന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ട് വെറുതെ ആവശ്യമില്ലാതെ നിങ്ങളുടെ തന്നെ ലൈഫ് വേസ്റ്റാക്കുക ഓക്കെ രണ്ടാമത്തെ കാര്യം എന്താ പറയുക ഓക്കെ ഇപ്പം ഈ പറഞ്ഞ കോൺട്രവേഴ്സിൽ ഒന്നും ഞാൻ ഡയറക്റ്റ് ആയിട്ട് ഇൻവോൾവ് ചെയ്യുന്നില്ല ആരുടെ അടുത്തും ഒരു കാര്യത്തിന് ഞാൻ വിളിക്കുന്നില്ല കോൺടാക്റ്റ് ചെയ്തില്ല അനാവശ്യമായിട്ട് എൻ്റെ പേര് അനാവശ്യമായിട്ടുള്ള കാര്യത്തിൽ പരിചയക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കാരണം സീസൺ സിക്സ് ആയിട്ടുള്ള പല ഇഷ്യൂസിലും എൻ്റെ പേര് ഡ്രാഗ് ചെയ്യുന്നുണ്ട് ഓക്കെ അതിലൊന്നും ഞാൻ ഇൻവോൾവ് അല്ല അത് പ്രത്യേകിച്ച് നോട്ട് ചെയ്തേക്കുക പിന്നെ ഇത്രയും കാലഘട്ടത്തിൽ ഐ മീൻ ഇത്രയും ഡീഗ്രീ ഫേസ് ചെയ്യുമ്പോൾ പലരും സിൻസിയറായിട്ട് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു സ്നേഹിക്കുന്നുണ്ടായിരുന്നു ഞാൻ നിങ്ങളടുത്ത് എല്ലായിടത്തും എപ്പോഴും കടപ്പെട്ടിരിക്കും കാരണം ഇപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന സിൻസിയ സിൻസിയർ ആയിട്ട് കൺസേൺ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ഒരടുത്ത് ഇപ്പോഴും ഞാൻ നന്ദി പറയുന്നു പിന്നെ പിന്നെ ചോദിച്ചു അല്ല ഞാൻ പറഞ്ഞില്ലേ എന്നും എന്നെ ഏറ്റവും കൂടുതൽ ഡീഗ്രേഡിങ് ചെയ്ത അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എനിക്ക് എങ്ങനെ ആയിട്ട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും എന്താണ് സത്യം ഒന്നും പോലും അറിയാതെ ഒരു വർഷം മുന്നേ പറഞ്ഞൊരു വ്യക്തിയാണ് സായി കൃഷ്ണ എന്ന് പറഞ്ഞ സീക്രട്ട് ഏജന്റ് ഇപ്പൊ ഗുളികരം വന്നിട്ട് പല കാര്യങ്ങളും മാറ്റി പറയുന്നുണ്ട് മനസ്സിലായിട്ട് അപ്പൊ ഞാൻ ഇത്രയും നാള് ഫേസ് ചെയ്തിരുന്ന ഡിഗ്രേഡിങ് എന്തിനായിരുന്നു അവരെന്നെ വന്ന് മാറ്റി പറയുന്നു അപ്പൊ ഇങ്ങനെയല്ലോ ഒരാളിനെ ജഡ്ജ് ചെയ്തിട്ട് ഇപ്പൊ ഒരു കാര്യം കറക്റ്റായിട്ട് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞ് അത് അത് വെച്ചിട്ട് മാത്രമേ ഒരാളിനെ ചെയ്യാവൂ ഇട്ടു കൊടുക്കുക സോഷ്യൽ മീഡിയ ഒരു ഇട്ടു കൊടുക്കുക അല്ലേ ചെയ്യാം തന്നെ വന്നിട്ട് ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് മാറ്റുന്നില്ല അപ്പോൾ പിന്നെ ഞാൻ എന്തിനാണ് അത്രയും എൻ്റെ എനിക്ക് സ്റ്റഡി ഇപ്പം ഷർജലിൻ്റെ വീഡിയോ പോലും വന്നിട്ട് പറയുന്നത് കോഴ്സ് പുള്ളി ഇത്ര മാസങ്ങൾക്ക് ശേഷം ചെയ്യിപ്പിച്ചതാണെന്ന് പറഞ്ഞത് അന്ന് വന്നിട്ട് ആദ്യമായിട്ട് എനിക്ക് ആ ഒരു വീഡിയോയിൽ ഡിഗ്രേഡിങ് കിട്ടാനുള്ള കാരണം ഡിഗ്രേഡിയും കിട്ടാനുള്ളതാണ് സീക്രട്ടേജൻ്റെ മനസ്സിലായി സീക്രട്ട് സീക്രട്ടേജൻറ്റ് എന്നെ പറയുന്നുണ്ട് പുള്ളിക്കാൻ ഞാൻ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്താണ് ഈ ഓരോരുത്തരായിട്ടും മാനിപ്പുലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നശിച്ചു പോകുന്നത് എൻ്റെ ലൈഫാണ് മീൻസ് എൻ്റെ കരിയറാണ് ഞാനൊരു ബ്രേക്ക് എടുത്ത് തന്നെ ഈ ഒരു കാര്യങ്ങളെല്ലാം ഏതെങ്കിലും ഒരു ദിവസം സത്യം തിരിച്ചറിയുമെന്ന് എനിക്കറിയായിരുന്നു അതേപോലെ ചെയ്തു കാലം തെളിയിച്ചു ഒന്നൊന്നര വർഷം എടുത്തു അത്ര മാത്രമേ ഉള്ളൂ മനസ്സിലായില്ല നിങ്ങളാണെങ്കിലും ഇനി ഓരോ കാര്യങ്ങൾ ഇടപഴത്തേക്ക് ശ്രദ്ധിക്കുക കാരണം നിങ്ങൾക്കും ഓരോരുത്തർ എന്താ പറയാ ഇപ്പം നിങ്ങളെ ഒരു ബ്രദറാണെങ്കിൽ എനിക്കാണ് ഇത് അഫക്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വേദനിക്കും മനസ്സിലായില്ലേ അത്രേ ഉള്ളൂ അപ്പൊ എല്ലാം നോക്കി കണ്ടി മാത്രമേ ചെയ്യുക ഇപ്പൊ ഇപ്പൊ ആൾക്കാർക്ക് എല്ലാം കുറച്ച് കാര്യങ്ങൾ മനസ്സിലായില്ല അവന്മാരും മുന്നയാളന്മാരല്ല ഞാനും മുന്നയാളന്മാരും അല്ല എനിക്കിട്ട് ഇങ്ങോട്ട് തന്നു ഞാൻ അങ്ങോട്ട് കൊടുത്തു തിരിച്ച് ഇങ്ങോട്ട് വന്നു തിരിച്ചിപ്പോൾ വാങ്ങും അത്രേ ഉള്ളൂ മനസ്സിലായില്ലേ ഇപ്പൊ അന്ന് എല്ലാം അവരുടെ ഭാവമാണ് കംപ്ലീറ്റ്ലി ശരിയെന്ന് പറഞ്ഞിട്ട് എന്നെയാണ് എല്ലാവരും കൂടെ എന്ത് ചെയ്തത് അറ്റാക്ക് ചെയ്തത് ഇപ്പം അവരുടെ ഭാഗത്ത് നിങ്ങളിപ്പോൾ അവർ തന്നെ പറയുന്നു അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇപ്പം നിങ്ങളെ ചിന്തിച്ചു നോക്കുക ഏതാണ് ശരി ഏതാ തെറ്റെന്നുള്ളത് മനസ്സിലായില്ലേ ഞാൻ ഈ അഞ്ചു പേരല്ലാതെ എന്റെ ലൈഫിൽ ഇന്നേ വരെ ഒരാളിനടുത്തും ഒരു ഒരു രീതിയിലുള്ള ഇഷ്യൂസിനും പോയിട്ടില്ല പക്ഷെ അവരാണെങ്കിലോ തിരിച്ച് വീണ്ടും സെയിം ഇഷ്യൂസ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു അപ്പം അവരുടെ ഭാഗത്ത് ശരിയുണ്ടോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കാം എത്രയേ ഉള്ളൂ അങ്ങനെ നീങ്ങോ ചോദിച്ചോ ആരിപ്പൊടി കൊച്ചിയിലല്ലേ അപ്പൊ ഞാൻ ഞാൻ ആയിരുന്നു ജസ്റ്റ് ഒന്ന് വന്ന് വാങ്ങിയിട്ട് പോവാന്ന് വിശേഷം അത് ഇനി വെറുതെ എന്റെ മോണിന് എന്റെ മോണിനും പുള്ളിക്കാരി എന്ന് പറഞ്ഞതൊന്നും വെറുതെ ഒരു കാര്യം വേണ്ട പുള്ളിക്കാരി ഇപ്പൊ വരമ്പ് കൂടി എന്നെ വിളിക്കുന്നുണ്ടായിരുന്നുള്ളു എല്ലാ കാര്യങ്ങളും ലൈവായിട്ട് കാണുന്നുണ്ടായിരുന്നു ചേച്ചിയും ലൈവ് കാണുന്നുണ്ടായിരുന്നു കേട്ടോ പുള്ളിക്കാരി താങ്ക് യു ബിഗ് ബോസ് ഇറങ്ങിയ ടൈമില് രജിയൻ സിനിമയിൽ നായകായിട്ട് പോലെ വന്നു പിന്നെ ഒരു അല്ല അത് പലരുടെ ഇടപെടൽ കാണും അതെല്ലാം തീർന്നു അപ്പൊ ഞാൻ ഒരു സാധാരണക്കാരനാണ് ഇനി സ്വന്തമായിട്ട് ഒരു സിനിമ ചെയ്യണം എന്നുണ്ട് അത് ഞാൻ ചെയ്യും മനസിലായില്ലേ പല ഓഫേഴ്സ് വന്നാലും സത്യം പറയാം എന്റെ സിനിമ ഞാൻ അനൗസ് ചെയ്തുകൊണ്ട് രാവണ യുദ്ധം എന്ന് പറഞ്ഞ സിനിമ തന്നെയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുന്നുള്ളൂ ഇത്ര നാൾ വെയിറ്റ് ചെയ്യുന്നതും അതിനുവേണ്ടി തന്നെയാണ് മനസ്സിലായില്ലേ അതെന്തായാലും അത് വരും ഇനി വരത്തില്ല എന്ന് പറയുന്നവരാണെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചൊക്കെ ഞാൻ വരും എന്ന് പറഞ്ഞാൽ സിനിമ എടുത്തിരിക്കുക അത്രേ പ്രിപ്പറേഷൻസ് വേണം അല്ല അത് ഡേറ്റ് മാറ്റിയത് വേറെ ഒന്നും ഉണ്ടല്ല കാരണം ഇപ്പം ഈ മഴക്കാലവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് അതൊന്ന് നീട്ടിവെച്ചു കാരണം ഇത് നല്ലൊരു മാസം എന്ന് വിചാരിച്ചു പിന്നെ നമ്മൾ ഫാമിലി ആയിട്ട് ഡിസൈഡ് ചെയ്ത് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് ഞങ്ങൾ തന്നെ വന്ന് അനൗൺസ് സേവ് ദ ഡേറ്റ് ആയിട്ട് അനൗൺസ് ചെയ്യും അതുവരെയും ആരും ഇന്ന ഡേറ്റ് ആണ് അതാണ് ഇതാണെന്നൊന്നും ആരും ക്രെഡിറ്റ് ചെയ്യട്ടെ ഇത് ഞങ്ങൾ എന്താ പറയുക കല്യാണത്തിൻ്റെ കാര്യമാണ് ഞങ്ങൾ തന്നെ വന്ന് റിവീൽ ചെയ്തോളാം ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് വന്ന് റിവ്യൂ ചെയ്തോളാം തിരുവനന്തപുരത്ത് വെച്ചായിരിക്കും ഗുരുവർ വെച്ചിട്ടായിരിക്കും കല്യാണം പിന്നെ റിസപ്ഷൻ വന്നിട്ട് കൊച്ചിയായിരിക്കും നിങ്ങളെല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യും

സാധാരണ ഒരു മനുഷ്യനാണ് ഒരാളിപ്പോ അറിയാതെ വന്നിട്ട് ഇതേപോലെ വന്ന് നമ്മളെ ഡീഗ്രേഡ് ചെയ്യുമ്പോ അല്ലെങ്കിൽ നമ്മളെ ഹറാസ് ചെയ്യുമ്പോ ഓഫീസ്ലി ഞാൻ ഒരു ഹ്യൂമൻ ബീനാ എനിക്ക് മനസ്സുണ്ട് ഞാൻ മെന്റലി അത്ര സ്ട്രോങ് ആയതുകൊണ്ടാണ് പിടിച്ചു നിന്നത് ഇപ്പൊ പല ആൾക്കാരും ഇതേപോലെ എന്ത് ചെയ്യുന്നുണ്ട് ഓരോ ഡീഗ്രേഡി ഫേസ് ചെയ്യുമ്പോഴത്തേക്കും ഓരോ സൂവിസൈഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ല അല്ലെ സൈബർ ബുള്ളിങ്ങോ അങ്ങനെയൊക്കെ പറഞ്ഞു അപ്പം ഇത്രമാത്രം സൈബർ അറ്റാക്കും കാര്യങ്ങളും നേരിട്ടപ്പോഴത്തേക്ക് എപ്പോഴും പെർഫെക്റ്റ് ആണെന്ന് പറയുന്നില്ല പക്ഷെ അത്രമാത്രം ഹറാസ്മെന്റോ അല്ലെങ്കിൽ അത്രമാത്രം ഡീഗ്രേഡിങ്ങോ സൈബർ ബുള്ളിങ്ങോ അറ്റാക്കോ നേരിടേണ്ട ഒരാളല്ലായിരുന്നു ഞാൻ അല്ലെ എന്തുകൊണ്ടാണ് അത് കിട്ടിയത് അത്രയും ഫേമിലി നിന്ന സമയത്ത് ഈ കുറച്ച് പേരുടെ സ്റ്റേറ്റ്മെന്റ്സും അലിഗേഷൻസും കാരണം മാത്രമാണ് എനിക്ക് ഡിഗ്രി ആണ് തുടങ്ങിയത് ഇപ്പൊ അവര് തന്നെ വന്നിട്ട് അവരുടെ അവരെ മാനിപ്പുലേറ്റ് ചെയ്താണെന്ന് കാര്യങ്ങളെല്ലാം പറയുമ്പോഴത്തേക്ക് ഞാൻ ഇത്രയും നാൾ അനുഭവിച്ച എന്തിനായിരുന്നു നിങ്ങളൊന്നാലോചിച്ച് നോക്കുക അല്ലേ അങ്ങനെ ഇപ്പൊ ഞാൻ അവർ കൊണ്ട് ഫോഴ്സ്ഫുള്ളി അല്ല അവർ ആ വീഡിയോ ചെയ്തത് അവരായിട്ട് വന്ന് ചെയ്ത വീഡിയോ ആണ് മനസ്സിലായില്ലേ നാളെ അവരത് മാറ്റി എനിക്ക് എനിക്കറിയില്ല പക്ഷെ നിങ്ങൾ ചിന്തിക്കുക ഇങ്ങനെ മാറ്റി പറയുന്നതാണ് അല്ലാലും ഒരാളെ ജഡ്ജ് ചെയ്യേണ്ടത് അല്ലേ അത് കാരണമാണ് സത്യം പറയാൻ ഞാൻ സോഷ്യൽ മീഡിയ അത്രയും സൈബർ അറ്റാക്കും പുള്ളി നേരിട്ടത് കൊണ്ട് മാത്രമാണ് ഞാൻ അത്ര ഒരു ബ്രേക്ക് എടുത്തത് മനസ്സിലായില്ല കാരണം ഇത് എനിക്ക് എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല പക്ഷെ കാലം തെളിയിച്ചു ഒന്നൊന്നര വർഷം എടുത്തു ഇത് തെളിയാൻ വേണ്ടി അത്രേ ഉള്ളൂ